എത്ര സുന്ദരമീ ഖുർആൻ 28-ാം ഭാഗം. ഗനിയ്യുൻ ഹമീദ്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹുവിൻ്റെ മറ്റ് രണ്ട് വിശേഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഗനിയ്യുൻ ഹമീദ്. ഗനി എന്ന് പറഞ്ഞാൽ സമ്പന്നൻ, സ്വയം പര്യാപ്തൻ എന്നൊക്കെയാണ് അർത്ഥം. ഹമീദ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്തുത്യർഹൻ. ഈ വിശേഷണങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ധാരാളം പ്രയോഗിച്ചതായി കാണാം. അള്ളാഹു ഗനിയാണ്, ഹമീദാണ് എന്ന് പല സൂറത്തുകളിലും പല ആയത്തുകളിലുമായി പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ന് നാം പരിശോധിക്കുന്നത് മൂന്ന് ആയത്തുകളാണ്. ഒരായത്തിൽ ഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ് എന്നാണ് പറയുന്നത്. മറ്റൊരു ആയത്തിൽ ഇന്നല്ലാഹ ഹുവൽ ഗനിയ്യുൽ ഹമീദ് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ആയത്തിൽ വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയ്യുൽ ഹമീദ് എന്നാണ് പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ മൂന്നും ഒരേ അർത്ഥമാണ്, ഒരേ ആശയമാണ്. പക്ഷേ സൂക്ഷ്മമായി വിലയിരുത്തുകയാണെങ്കിൽ ഈ ആയത്തുകളിലുള്ള പദപ്രയോഗങ്ങളിലെ വ്യത്യാസം, ഏത് സാഹചര്യത്തിലാണ് അത് പറഞ്ഞത്, ഇതൊക്കെ പരിഗണിക്കുമ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ, അതിൻ്റെ ആശയത്തിൽ, അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലുഖ്മാൻ, സൂറത്ത് ലുഖ്മാൻ 12-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുന്ന കാര്യം, വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാ. ലുഖ്മാന് നാം പ്രായോഗികമായ ജ്ഞാനം നൽകി. അനിഷ്കുർ ലില്ലാ, നീ അള്ളാഹുവിന് നന്ദി കാണിക്കുക. അപ്പോൾ അള്ളാഹുവിന് നന്ദി കാണിക്കാനുള്ള ഹിക്മത്ത്, പ്രായോഗികമായ ജ്ഞാനം, വിജ്ഞാനം അള്ളാഹു ലുഖ്മാൻ അലൈഹിസ്സലാമിന് നൽകി. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വമൻ യഷ്കുർ ഫഇന്നമാ യഷ്കുറു ലിനഫ്സി. ആരെങ്കിലും നന്ദി കാണിക്കുകയാണെങ്കിൽ അത് അവന് വേണ്ടി തന്നെയാണ് നന്ദി കാണിക്കുന്നത്. വമൻ കഫറ, ഇനി ആരെങ്കിലും നന്ദി കേട് കാണിക്കുകയാണെങ്കിലോ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരാളുടെയും ആശ്രയമില്ലാത്തവനും അങ്ങേയറ്റം സ്തുത്യർഹനുമാണ്. ഇവിടെയാണ് ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. നിങ്ങൾ നന്ദി കാണിച്ചാൽ അതിൻ്റെ ഉപകാരം നിങ്ങൾക്കാണ്. നന്ദികേട് കാണിക്കുകയാണെങ്കിലോ അള്ളാഹുവിന് അതുകൊണ്ട് യാതൊരു നഷ്ടവുമില്ല, നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടം. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. ആരെങ്കിലും നന്ദികേട് കാണിച്ചാൽ നിങ്ങളുടെ ഒരു നന്ദിയുടെയും ആവശ്യമുള്ളവനല്ല അള്ളാഹു, നിങ്ങളുടെ ഒരു നന്ദിയും അള്ളാഹുവിനാവശ്യമില്ല എന്ന് വ്യക്തമായി പറയുന്ന രൂപത്തിൽ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ അള്ളാഹുവിന് ഒരു ചുക്കുമില്ല, നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിസമ്പന്നനാണ്. അള്ളാഹുവിന് മറ്റാരുടെയും സ്തുതിയോ മറ്റാരുടെയും സേവനങ്ങളോ പ്രശംസയോ ഒന്നും ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് സൂറത്തു ലുഖ്മാൻ 12-ാമത്തെ ആയത്ത്. സൂറത്തു ലുഖ്മാനിൽ തന്നെ 26-ാമത്തെ ആയത്തിലെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇങ്ങനെയാണ്: ലില്ലാഹി മാഫിസ് സമാവാതി വൽ അർദ്. അള്ളാഹുവിനാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സർവ്വതും. ലില്ലാഹി മാഫിസ് സമാവാതി വൽ അർദ് ഇന്നല്ലാഹ ഹുവൽ ഗനിയ്യുൽ ഹമീദ്. തീർച്ചയായും അള്ളാഹു അവൻ സ്വയം പര്യാപ്തനാണ്, അങ്ങേയറ്റം സ്തുത്യർഹനുമാണ്. ഇവിടെ ഹുവൽ ഗനിയ്യുൽ ഹമീദ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് ആകാശത്തുള്ളതും ഭൂമിയിലുള്ളതും സകലതും അള്ളാഹുവിനുള്ളതാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ മിൽക്ക്, അള്ളാഹുവിൻ്റെ മുൽക്ക്, അള്ളാഹുവിൻ്റെ മിൽക്കിയത്തും മുൽക്കിയത്തുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം പറഞ്ഞതിന് ശേഷമാണ്, അഥവാ അള്ളാഹുവിൻ്റെതാണ് ആകാശഭൂമികളിലുള്ളതൊക്കെ. അപ്പം അവൻ്റെ സമ്പന്നതയുടെ, അവൻ്റെ ഐശ്വര്യത്തിൻ്റെ തെളിവാണ് ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ്റെ സമ്പത്താണ്, അവൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അവൻ്റെ ആ മിൽക്കിയത്ത് പറഞ്ഞുകൊണ്ട് ഇന്നല്ലാഹ ഹുവൽ ഗനിയ്യുൽ ഹമീദ്, തീർച്ചയായും അള്ളാഹു സമ്പന്നനാണ്, അള്ളാഹു സ്വയം പര്യാപ്തനാണ്. അപ്പം അള്ളാഹുവിൻ്റെ സ്വയം പര്യാപ്തതക്കും അള്ളാഹുവിൻ്റെ സമ്പന്നതക്കുമുള്ള ഒരർത്ഥത്തിലുള്ള തെളിവാണ് ലില്ലാഹി മാഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ളതിൻ്റെ എല്ലാം ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതിൻ്റെ തെളിവാണ് ഈ അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്, തീർച്ചയായും അള്ളാഹു അവൻ തന്നെയാണ് സ്വയം പര്യാപ്തനും അങ്ങേയറ്റം സ്തുത്യർഹനും. അപ്പം ഇവിടെ ഹുവ എന്നത് ചേർക്കുകയും അലിഫ്ലാം, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള മാരിഫയുടെ അലിഫ്ലാം അൽ ഗനി അൽ ഹമീദ് എന്ന് വരികയും ചെയ്തു. അത് അള്ളാഹുവിൻ്റെ ഈ ഗിനയുടെ തെളിവായി പ്രപഞ്ചം മുഴുവൻ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അള്ളാഹു ഹുവൽ ഗനി, അവനാണ് സ്വയം പര്യാപ്തനും അവനാണ് അങ്ങേയറ്റം സ്തുത്യർഹനും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആ കാരണം പറഞ്ഞുകൊണ്ട് ഹുവൽ ഗനി, ഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ് എന്ന് പറഞ്ഞു. ഇനി സൂറത്തുൽ ഹജ്ജിലേക്ക് വരിക. സൂറത്ത് ഹജ്ജിലേക്ക് വരുമ്പോൾ അവിടെ അള്ളാഹു പറയുന്നത് ലഹു മാഫിസ് സമാവാതി വമാഫിൽ അർദ് വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്. ആകാശത്തുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ്, ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു അവൻ തന്നെയാണ് അതിസമ്പന്നനും സ്വയം പര്യാപ്തനും സ്തുത്യർഹനും. ഇവിടെ ഒരു മീമും ഒരു വാവും ഒരു ലാമും അധികരിച്ചിട്ടുണ്ട്. മാഫിസ്സമാവാത്തി വൽ അർള് എന്നാണ് സൂറത്തുൽ ലുഖ്മാനിലെ രണ്ടായത്തിലും പറഞ്ഞത്. പക്ഷെ ഇവിടെ ലഹു മാഫിസ്സമാവാത്തി വമാഫിൽ അർള്, ഒരു മാ ഇവിടെ വർദ്ധിച്ചു. ആകാശങ്ങളിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. പിന്നെ വൽ അർള് എന്ന് പറയുന്നത് വമാഫിൽ അർള്, ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. അത് രണ്ടും രണ്ടായി വേർതിരിച്ച് പറഞ്ഞു. ഒരു മാ ഇവിടെ അധികരിച്ച് അള്ളാഹുവിൻ്റെ ആ മിൽക്കിയത്തിൻ്റെ വ്യാപ്തി, അതിൻ്റെ വലുപ്പം, അതിൻ്റെ മഹത്വം, അതിൻ്റെ ശക്തി, ഇതൊക്കെ കാണിക്കാൻ വേണ്ടി ലഹു മാഫിസ്സമാവാത്തി വമാഫിൽ അർള് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പിന്നെ പറയുന്നിടത്ത് ഒരു ലാമ് അധികം ചേർന്നു. വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്. നേരത്തെ ഹുവൽ ഗനിയുൽ ഹമീദ് എന്ന് പറഞ്ഞതിന് പകരം ഇവിടെ തൗക്കീദിൻ്റെ ഒരു ലാമു കൂടി ചേർത്തുകൊണ്ട് വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്, തീർച്ചയായും ആകാശത്തുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാണ്, ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാണ്. വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്. തീർച്ചയായും അള്ളാഹു അവൻ തന്നെയാണ് അതിസമ്പന്നൻ, മറ്റാരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവൻ, അങ്ങേയറ്റം സ്തുത്യർഹൻ. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇവിടെ ഒരു വാവ് കൂടി അധികമുണ്ട്. നേരത്തെ പറഞ്ഞിടത്ത് ഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ് എന്നാണ് പറഞ്ഞത്. അതിനു മുമ്പ് ഇന്നല്ലാഹ ഗനിയുൻ ഹമീദ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്, ഒരു വാവും അധികം വന്നു, ഒരു ലാമും അധികം വന്നു. അള്ളാഹുവിൻ്റെ മിൽക്കിയത്തിനെ കുറിച്ച് പറഞ്ഞിടത്ത് ഒരു മീമും അധികം വന്നു. അപ്പോൾ ഇവിടെ ഒരു മീം അധികം വന്നു, ഒരു വാവ് അധികം വന്നു, ഒരു ലാമും അധികം വന്നു. അപ്പോഴേക്കതിൻ്റെ ആശയത്തിൻ്റെ വിസ്തൃതി, ആശയ ഗാംഭീര്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. ഒരു ഉദാഹരണം പറയാം നമുക്ക്, ഈ വാവ് വന്നതിൻ്റെ പ്രസക്തി മനസ്സിലാക്കാൻ വേണ്ടി. ഇപ്പോൾ അറബിയിൽ ഒരാൾക്ക് 100 വീടുണ്ട്, 1000 തോട്ടമുണ്ട്, പൂന്തോട്ടമുണ്ട് എന്ന് പറയുക. ഫുലാനുൻ യംലിക്കു മിഅത്തദാർ വ അൽഫ് ബുസ്താൻ ഇന്നഹു ഗനി. ഒരാൾക്ക് 100 വീടുകളുണ്ട്, 1000 പൂന്തോട്ടങ്ങളുമുണ്ട്, ഇന്നഹു ഗനി, അവൻ പണക്കാരനാണ്. അപ്പം അയാളുടെ ഈ 100 വീട് 1000 തോട്ടങ്ങളാണ് അയാളെ പണക്കാരനാക്കുന്നത്. യംലിക്കു മിഅത്തദാർ വ അൽഫ് ബുസ്താൻ ഇന്നഹു ഗനി, അയാൾക്ക് ഇത്രയും ഇത്രയും സ്വത്തുക്കളുണ്ട്, അയാൾ ധനികനാണ്. അപ്പം ഇത്രയും ഇത്രയും സ്വത്തുക്കൾ ഉണ്ടായത് കൊണ്ടാണ് ഇന്നഹു ഗനി, അയാൾ ധനികനാണ് എന്ന് വരുന്നത്. എന്നാൽ ഈ കാര്യം ഒരു വാവ് ചേർത്ത് പറയുകയാണെങ്കിൽ ആശയം പൂർണ്ണമായും വ്യത്യാസപ്പെടും. ഫുലാനുൻ യംലിക്കു മിഅത്തദാർ വ അൽഫ് ബുസ്താൻ വ ഇന്നഹു ഗനി. ഒരാൾക്ക് 100 വീടുണ്ട്, 1000 തോട്ടങ്ങളുണ്ട്, അയാൾ ധനികനുമാണ്. അയാൾ ധനികനാണ് എന്നല്ല, അയാൾ ധനികനുമാണ്. അഥവാ ഈ 1000 തോട്ടമുണ്ടെങ്കിലും ഈ 100 വീട് ഇല്ലെങ്കിലും അയാൾ ധനികനാണ്. ഇതൊന്നുമില്ലെങ്കിലും അയാൾ ധനികനാണ് എന്ന ആശയം കിട്ടണമെങ്കിൽ വ ഇന്നഹു ഗനി എന്ന് പറയണം. തീർച്ചയായും അയാൾ ധനികനുമാണ്. അപ്പൊ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ലില്ലാഹി മാഫിസ് സമാവാതി വ മാഫിൽ അർദ്, ആകാശങ്ങളിലുള്ള സകലതും ഭൂമിയിലുള്ള സകലതും അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിൽപ്പെട്ടതാണ്. വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയ്യുൽ ഹമീദ്. ഇതൊന്നുമില്ലെങ്കിലും, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നും ഇല്ലെങ്കിലും അള്ളാഹു അവൻ ഗനിയാണ്, അവൻ ഹമീദാണ്, അവൻ സ്വയം പര്യാപ്തനാണ്, അവൻ അങ്ങേയറ്റം സ്തുത്യർഹനാണ്. അപ്പൊ ഇതുണ്ടായത് കൊണ്ട് അള്ളാഹു ഗനിയാണ് എന്ന അർത്ഥമല്ല. ഇതൊന്നുമില്ലെങ്കിലും ഇതൊന്നുമില്ലാതെയും അള്ളാഹു ഗനിയും ഹമീദുമാണ് എന്ന ആശയം കിട്ടണമെങ്കിൽ ആ ഒരു വാവ് അങ്ങനെയാണ് വരുന്നത്. വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്, തീർച്ചയായും അള്ളാഹു അങ്ങേയറ്റം സമ്പന്നനാണ്, അവൻ അങ്ങേയറ്റം സ്തുത്യർഹനാണ്. അപ്പോൾ നേർക്കുനേരെ പറഞ്ഞാൽ മുമ്പ് പറഞ്ഞ ആ ആകാശഭൂമികളുടെ ആധിപത്യവും ആകാശഭൂമികളുടെ വസ്തുക്കളുടെ ഉടമസ്ഥതയും ഒന്നുമല്ല അള്ളാഹുവിൻ്റെ ഗിനയുടെ അടിസ്ഥാനം. അതുണ്ടാകുമ്പോഴും അള്ളാഹു ഗനിയാണ്, അതില്ലെങ്കിലും അള്ളാഹു ഗനിയാണ് എന്ന ആശയമാണ് ഇതിൽ നിന്ന് ലഭിക്കുക. സൂറത്തുൽ ഹജ്ജിലെ ഈ ആശയം വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ആയത്ത് നമ്മൾ ഓതുമ്പോൾ ഈ അർത്ഥവൈപുല്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ സൂറത്തുൽ ലുഖ്മാനിലെ രണ്ടായത്തുകൾ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്, അതൊരു പൊതു പ്രസ്താവനയാണ്. നിങ്ങൾ നന്ദി കാണിച്ചാലും നന്ദി കാണിച്ചിട്ടില്ലെങ്കിലും അള്ളാഹ്ക്ക് അതൊന്നും ഏശുകയില്ല. അള്ളാഹു അങ്ങേയറ്റം ധനികനാണ്, അങ്ങേയറ്റം സ്തുത്യർഹനാണ്. ലുഖ്മാനിലെ 26-ാമത്തെ ആയത്തിൽ വരുമ്പോൾ ഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹുവിൻ്റെ കയ്യിലാണ് ഈ ഭൂമിയിലുള്ളതും ആകാശത്തുള്ളതും സകലതും, ആകാശങ്ങളിലുള്ളതും അവൻ്റെ ഉടമസ്ഥതയിലാണ്. ഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്, അതുകൊണ്ട് അള്ളാഹു അവൻ ഗനിയാണ്, അവൻ ഹമീദാണ്, അതിസമ്പന്നനാണ്, അവൻ സ്തുത്യർഹനാണ്. ഹജ്ജിൽ വരുമ്പോൾ വഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായും അള്ളാഹു അവൻ തന്നെയാണ് അൽ ഗനിയും അൽ ഹമീദും. അവൻ ധനികനും അങ്ങേയറ്റം മറ്റുള്ളവരെ ആശ്രയിക്കാത്തവനും അവൻ അങ്ങേയറ്റം സ്തുത്യർഹനുമാണ് എന്ന് പറയുകയാണ്. ഈ മൂന്നർത്ഥം ഒറ്റ വാക്കിൽ മലയാളത്തിൽ പറയുമ്പോൾ ഒരേ അർത്ഥമായിരിക്കും നമ്മൾ പറയുക. പക്ഷേ അറബിയിലെ ഓരോ വാക്കുകളും കൂട്ടിച്ചേർക്കുന്നതും ഇല്ലാതെ വരുന്നതും തമ്മിലുള്ള ആശയവ്യത്യാസം മനസ്സിലാക്കുക. എത്ര സുന്ദരമീ ഖുർആൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.